രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സ്വാഗതം, നമസ്കാരം. Bhagavadgita യുടെ അടുത്ത ഒരു ശ്ലോകം, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നാലാമത്തെ ചാപ്റ്ററിലെ 34-ാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു ശ്ലോകം തന്നെയാണിത്. അപ്പോൾ Bhagavadgita യുടെ ആ ഒരു പ്രസക്തി എന്ന് പറയുന്നത് ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു നാട്ടിലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലും നമ്മുടെ ഭാരതത്തിലുമൊക്കെയും അത് വളരെ അത്യാവശ്യമാണ് Bhagavadgita പഠനം എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ ഇന്നത്തെ ആ ഒരു ശ്ലോകം നോക്കാം. 34-ാമത്തെ ശ്ലോകം, Chapter4 Bhagavadgita. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരിക്കൽ കൂടെ ചൊല്ലാം. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഇവിടെ പറയുന്നു, ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ഒരു ശിഷ്യൻ എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്നു. അതായത് നമസ്കാരം കൊണ്ടും ചോദ്യങ്ങൾ കൊണ്ടും ശുശ്രൂഷ കൊണ്ടും ആ പരമമായ ജ്ഞാനത്തെ നേടേണ്ടതാണ് എന്ന് തത്വദർശികൾ, തത്വത്തെ ദർശിച്ചിട്ടുള്ള ജ്ഞാനികൾ നിനക്ക് ജ്ഞാനം, ആ ജ്ഞാനികൾ നിനക്ക് ആ സമയത്ത് ആ ജ്ഞാനികളുടെ അടുത്ത് പോകുമ്പോൾ ജ്ഞാനികൾ നിനക്ക് ജ്ഞാനം ഉപദേശിച്ചു തരും എന്ന് ഭഗവാൻ പറയുന്നു. അതായത് പ്രണിപാതേന നമസ്കാരം കൊണ്ട്, പരിപ്രശ്നേന പലതരം ചോദ്യങ്ങൾ കൊണ്ട്, സേവയ ശുശ്രൂഷ കൊണ്ട്, തദ്വിധി ആ പരമമായ ജ്ഞാനത്തെ നേടുക, തത്വദർശിന തത്വദർശികളായിട്ടുള്ള ജ്ഞാനിനഹ ജ്ഞാനികൾ, തേ ജ്ഞാനം നിനക്ക്, തേ നിനക്ക് ജ്ഞാനം ഉപദേക്ഷ്യന്തി ഉപദേശിച്ചു തരും. അപ്പം ജ്ഞാനം ഉപദേശിക്കാൻ കഴിവുള്ള ഒരു ഗുരുവിൻ്റെ യോഗ്യതകളെ അങ്ങനെ യോഗ്യതകളെയും അത്തരം ഒരു ഗുരുവിനെ സമീപിക്കുമ്പോൾ ശിഷ്യനുണ്ടായിരിക്കേണ്ട മനോഭാവത്തെയുമാണ് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഗുരുവിനും ഒരു യോഗ്യത ഉണ്ടായിരിക്കണം, ശിഷ്യനും ഒരു യോഗ്യത ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് പ്രണിപാതേന, എങ്ങനെയാണ് ശിഷ്യൻ ദണ്ഡ നമസ്കാരം ചെയ്ത് വിനയം, സമർപ്പണഭാവം, ആദരം, അനുസരണം ഇവയെല്ലാം ഗുരുവിനെ സമീപിക്കുന്ന ശിഷ്യന് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആന്തരലോകത്തെയും അതിനെ നിയന്ത്രിക്കുന്ന രീതികളെയും, അപ്പോൾ നമ്മൾ കാണുന്നത് എന്ന് പറയുന്നത് നമ്മൾ പുറത്താണ് എല്ലാം കാണുന്നത്. അതാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ആന്തരികമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്, ആന്തരികമായിട്ടുള്ള ഒരു ലോകവുമുണ്ട്. ആ ലോകത്തെ നിയന്ത്രിക്കുന്ന രീതികളെക്കുറിച്ച് ശിഷ്യൻ ചിലപ്പോൾ അജ്ഞാനായിരിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഗുരുവിൻ്റെ ഉപദേശങ്ങളെ വേണ്ട വിധത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവ് ആ ഒരു ശിഷ്യന് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പിന്നെ ആ ശിഷ്യൻ അത്രയും ഗുരുവിനിൽ സമർപ്പണഭാവം വേണമെന്ന് പറയുന്നത്. അപ്പോൾ പറയാറുണ്ട് നമ്മൾ പഴഞ്ചൊല്ല്, പഴയ ആളുകളൊക്കെ പറയും, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യുമെന്ന് പറയും. അപ്പോൾ എന്താ അർത്ഥം? വിനയം വേണം. വിനയമില്ലാത്ത അഹങ്കാരത്തിൽ നടക്കുന്ന ആളുകളെ നമ്മൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ കണ്ടിട്ടുണ്ട്. എല്ലാത്തിലും അഹങ്കാരമാണ്. ഞാൻ പറയുന്നത് നടക്കും, ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ്, അതാണ് താണ നിലത്തെ നീരൊഴുകൂ എന്ന് പറയുമ്പോൾ അവിടെ ദൈവം തുണ ചെയ്യുള്ളൂ, അല്ലാത്തടത്ത് ദൈവത്തിൻ്റെ തുണ ഉണ്ടാവില്ല. അപ്പോൾ പറയുന്നത് ജ്ഞാനവും അതുപോലെയാണ്, താഴോട്ട് ഒഴുകും, ജ്ഞാനം ഒരിക്കലും മുകളിലേക്ക് ഒഴുകില്ല. അപ്പോൾ ഗുരുവിൽ നിന്നൊഴുകുന്ന ജ്ഞാനം ഗംഗയെ, ആ ജ്ഞാനഗംഗ അതിനെ സ്വീകരിക്കാൻ ശിഷ്യനിൽ അത്രയും താഴ്മയുണ്ടായിരിക്കണം എന്ന്. അപ്പോൾ ശിഷ്യൻ്റെ മനോബുദ്ധിയാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ കാൽക്കൽ സർവവും സമർപ്പിച്ച് ശാരീരിക മാനസികമായിട്ടുള്ള ആ ഒരു നമസ്കാരം, അതിനെയാണ് പ്രണിപാതനം എന്ന് പറയുക. അപ്പോൾ ഇവിടെ പറഞ്ഞു തത് വിദ്ധി, തത് വിദ്ധി അത് നേടുക, ആ ജ്ഞാനം നേടുക. പ്രണിപാതേന എങ്ങനെയാണ് നേടേണ്ടത്? നമസ്കാരം കൊണ്ട്. ആരെയാണ് നമസ്കരിക്കേണ്ടത്? പരമമായ ആ ജ്ഞാനം തരുന്ന ഗുരുവിനെ നമസ്കരിക്കുക. പിന്നെന്താണ് പരിപ്രശ്നേന, അതാണ് പ്രണിപാതനം എന്ന് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. പരിപ്രശ്നേന, അതായത് എന്താണ് പരിപ്രശ്നേന? പ്രശ്നം ചോദ്യം, പരിപ്രശ്നേന പല വിധത്തിലുള്ള ചോദ്യങ്ങൾ, തൻ്റെ ഉള്ളിലിരിക്കുന്ന സംശയത്തെ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ കൊണ്ട് ആ ശിഷ്യൻ പുറത്തേക്ക് വിടുമ്പോൾ ആ ചോദ്യങ്ങളുടെ രീതിയിൽ തന്നെ ശിഷ്യൻ്റെ ചിന്താഗതി ഉണ്ടാവും. ഇപ്പം നമ്മളിപ്പോൾ ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് അയാളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും, അയാളുടെ മനോഭാവമൊക്കെ. ചിലരൊക്കെ സംസാരിക്കുകയാണ് ഭയങ്കര അതിനുള്ളിൽ ഈ എന്താ പറയുക അഹങ്കാരത്തിൻ്റെ ധ്വനി ഉണ്ടാവും. ചിലർ സംസാരിക്കുമ്പോൾ സംശയത്തിൻ്റെ ധ്വനികളുണ്ടാവും. പിന്നെ അങ്ങനെ ചിലർ ആണെങ്കിൽ ഭയങ്കര വിനയത്തോടു കൂടി, അതാണ് ആ മനസ്സിനെയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ചോദ്യങ്ങളുടെ രീതിയിൽ നിന്ന് തന്നെ ആ ശിഷ്യൻ്റെ മനോഭാവത്തെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആ ചോദ്യങ്ങൾ പിന്നെ ശരിയായ രീതിയിൽ ആ തൻ്റെ സംശയങ്ങൾ തീർക്കുന്ന രീതിയിലേക്ക് ചോദ്യങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് കുറേ കാലം തുടരുമ്പോൾ അങ്ങനെ ആ ഒരുപാട് കാലം ഗുരുവിനെ സേവിച്ച ഒരാൾക്ക് മാത്രമേ ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിക്കുള്ളൂ. അതുകൊണ്ട് ഗുരുവിലെ പൂർണ്ണമായിട്ടുള്ള ആ സൗരഭ്യം, ആ ഒരു ഗുരുവിൻ്റെ ആ ഒരു അറിവ് ഒക്കെ ശിഷ്യനിലേക്ക് പതുക്കെ എത്തുന്നുള്ളൂ. അല്ലാതെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരിക്കലും ആ ഒരു ജ്ഞാനം ലഭിക്കില്ല. എന്നാൽ ഇന്ന് എന്താണ്, എല്ലാവർക്കും റെഡിമെയ്ഡ് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം വരെയുണ്ട്. പണ്ട് സ്ത്രീകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇൻസ്റ്റൻ്റായിട്ട് അല്ല പിന്നെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത്. നൂൽപുട്ടെന്ന് പറയും, നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം. അത് ഉണ്ടാക്കാൻ പിഴിഞ്ഞ് ഒക്കെ എടുത്ത് ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഇന്നാണെങ്കിൽ ഇപ്പോൾ ഗൾഫ് കൺട്രീസിലൊക്കെ അത് വളരെ ഉണ്ട്. അപ്പോൾ എൻ്റെ മോളൊക്കെ പറയും ഇൻസ്റ്റൻ്റായിട്ട് കിട്ടും, അതിന് വെറുതെ പിന്നെ ആവിയിൽ പിന്നെ പുഴുങ്ങിയാൽ മതി, അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് അതിനൊന്നിങ്ങനെ വാർത്തെടുത്താൽ അത് ഇൻസ്റ്റൻ്റ് ഇടിയപ്പമായി. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാം ഇൻസ്റ്റൻ്റായിട്ട് കിട്ടണമെന്ന് പറയുമ്പോൾ അങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടാത്ത രണ്ട് കാര്യങ്ങളാണ് ഗുരുവിൽ നിന്നുള്ള ജ്ഞാനവും ഭഗവാനിലേക്കുള്ള ആ ഒരു സാക്ഷാത്കാരവും. ഇത് രണ്ടും അങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടൂല. അതിന് ഒരുപാട് യത്നമുണ്ട്, അത് യത്നം വേണം, ഒരുപാട് യത്നിക്കണം. അപ്പോൾ എന്താ പറയുന്നത്, അതിനാൽ ഗുരുശിഷ്യന്മാർ തമ്മിലുള്ള ഉള്ളു തുറന്ന ചർച്ചകൾ ആണ് നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ നമുക്ക് ആ പാരമ്പര്യ സമ്പ്രദായമാണ്. അതിനാണ് സത്സംഗം എന്ന് പറയുന്നത്. അപ്പോൾ സത്സംഗം എല്ലാ മതങ്ങളിലും ഇല്ല. പക്ഷേ എന്നാൽ ഹിന്ദു മതം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് ക്ഷേത്ര ദർശനത്തിനേക്കാളും ഇമ്പോർട്ടൻ്റാണ് സത്സംഗം എന്ന് പറയും. ക്ഷേത്ര ദർശനത്തിലൂടെ നമ്മൾ മനസ്സിനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ സത്സംഗങ്ങൾ തന്നെ വേണം. അതിനാണ് നമ്മൾ യജ്ഞങ്ങളൊക്കെ, ജ്ഞാനയജ്ഞങ്ങൾ, ഗീതാജ്ഞാനയജ്ഞം, ഭാഗവത സപ്താഹങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാം ഈ സത്സംഗങ്ങളാണ്. ഇപ്പോൾ യൂട്യൂബിലൂടെയൊക്കെ ഒരുപാട് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ മോട്ടിവേഷൻ സ്പീച്ചുകൾ, ഇപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഇതെല്ലാം സത്സംഗങ്ങളിൽ പെടുന്നു. അപ്പോൾ ഇതെല്ലാം സാധകരുടെ അന്ധവിശ്വാസത്തെ മുതലെടുക്കുന്നില്ല. എന്നാൽ മറ്റു മതങ്ങളിലെല്ലാം വിശ്വാസം ഒരു പ്രധാന ഘടകവും ശക്തിയുമാണ്. വിശ്വാസമാണ് മറ്റു മതങ്ങൾ പറയുന്നത്. വിശ്വസിപ്പിൻ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ, ഇങ്ങനെ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഭയങ്കര മതപ്രഭാഷണങ്ങളൊക്കെ നടത്തുന്ന സ്ഥലം, വിശ്വസിക്കിൻ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വരുവിൻ, കൂടെ വരുവിൻ, പ്രാർത്ഥിക്കുവിൻ എന്നൊക്കെ. ഇതൊക്കെ നമ്മുടെ എന്താ പറയുക, ഈ ഒരു സംസ്കാരം, ഹിന്ദു സംസ്കാരം അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഇതൊന്നുമില്ല. അതായത് പ്രാർത്ഥനയും ഇല്ല, വിശ്വാസവുമില്ല എന്ന്. കാരണം നമ്മൾ വിശ്വസിക്കുന്നില്ല, നമ്മൾ അത് ഫോളോ ചെയ്യണം ചെയ്യുന്നത്. നമ്മളൊരിക്കലും വിശ്വസിച്ച് അപ്പോൾ ഇല്ലാത്തതിനെയാണ് വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് ഗുരുക്കന്മാരൊക്കെ പറയും. അപ്പോൾ ഉള്ളതിന് വിശ്വസിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ വിശ്വസിക്കൂ ഇതില്ലെന്ന് പറയുമ്പോൾ അതിലില്ലാത്ത എന്തോ ഒരു ഇല്ലാത്തൊരു കാര്യത്തിന് വിശ്വസിക്കാൻ പറയുന്ന പോലെ. പക്ഷേ ഭഗവാൻ എന്ന് എന്നുള്ളതാണ്, ഭഗവാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ ഒരു അറിവാണ് നമുക്ക് ഇല്ലാത്തത്. അപ്പോൾ പിന്നെന്താണ് നമുക്ക് ജ്ഞാനം നേടാൻ എന്താ ചെയ്യേണ്ടത്? സേവയാ. സേവ എന്ന് പറയുമ്പോൾ ശുശ്രൂഷ. ഭഗവാനെ ശുശ്രൂഷകൾ കൊണ്ട് സേവ എന്ന് പറയുന്ന ഗുരു ഉപദേശിക്കുന്ന ജീവിത തത്വങ്ങൾക്കനുസൃതമായിട്ട് ജീവിക്കാനുള്ള ശിഷ്യൻ്റെ പരമമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ സേവ. നമ്മൾ സേവ എന്ന് പറയുമ്പോൾ ഗുരുവിന് ഒരു പാത്രത്തിൽ നിറച്ച് പഴവും പൂക്കളും ഒക്കെ കൊണ്ട് കുറേ പൈസയൊക്കെ കൊണ്ട് ഗുരുവിന് ദക്ഷിണ കൊടുത്തതൊന്നും കൊണ്ടൊന്നും ഗുരു സേവയാവില്ല. അപ്പോൾ ഗുരുവിന് സേവ, ഗുരുവിലെ സേവ ശുശ്രൂഷ എന്നൊക്കെ പറയുന്നത് ഈ കാഴ്ചദ്രവ്യങ്ങൾ വെക്കുന്നതല്ല. ഒരു നല്ല ഗുരു ഇങ്ങനെയുള്ള ഒന്നിലും ഭ്രമിക്കില്ല എന്നാണ് പറയുന്നത്. ആ ഗുരുവിനറിയാം ആരാണ് ആത്മാർത്ഥതയുള്ള ശിഷ്യൻ, അല്ലെങ്കിൽ ആരാണ് ശരിയായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന വ്യക്തി എന്ന്. അതുകൊണ്ട് ആ ഒരു ആത്മാർത്ഥമായ ശ്രമമാണ് യഥാർത്ഥ സേവ. അപ്പോൾ അവിടെ ഒരു നല്ല ഗുരുവിന് ഒരു ശിഷ്യൻ്റെ ഒരു ചെറിയ മാനസികമായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിയും. അത്രയ്ക്ക് അതാണ് ആ ഗുരുവിനും ഒരു കഴിവുണ്ടായിരിക്കണം. അപ്പോൾ ശിഷ്യന് അത്രയും ആത്മാർത്ഥതയുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു സേവ എന്ന് പറയുന്നത്, യഥാർത്ഥ സേവ എന്ന് പറയുന്നത് ജീവിത തത്വങ്ങൾക്കനുസരിച്ച് ജീവിക്കണം. അല്ലാതെ തോന്നിയ പോലെ ജീവിച്ചാൽ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുരു ഉപദേശിക്കുന്ന ജീവിത തത്വങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള ശിഷ്യൻ്റെ ആത്മാർത്ഥത, അതാണ് യഥാർത്ഥത്തിലുള്ള സേവ. അപ്പോൾ എന്താ പറയുന്നത്? പ്രണിപാതേന പരിപ്രശ്നേന സേവയ. ഇത് മൂന്നാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ ഗുരുവിൻ്റെ മുമ്പിൽ അർപ്പിക്കേണ്ടത്. നമസ്കാരങ്ങൾ കൊണ്ട് പൂർണ്ണമായ സമർപ്പണം, അതാണ് പ്രണിപാതേന. പിന്നെ രണ്ടാമത് പറഞ്ഞത് പരിപ്രശ്നേന. അപ്പം നിരവധി സംശയങ്ങൾ മനസ്സിലുദിക്കുന്നതിനെ തീർക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, പിന്നെ അതുപോലെ സേവയ എന്താണ് ശുശ്രൂഷ കൊണ്ട്. ഇങ്ങനെയൊക്കെയാണ് ആ ഒരു ശ്രേഷ്ഠമായ സേവ ചെയ്യാൻ കഴിയുന്ന ഇതാണ്. അപ്പോൾ ഇത് മൂന്നും ഇല്ലാത്ത ഒരു ശിഷ്യൻ്റെ കാര്യങ്ങളൊന്നും പിന്നെ ആത്മാർത്ഥതയില്ലാത്ത കാര്യങ്ങളാണ് എന്ന് ഗുരുവിനും മനസ്സിലാവും. അതാണ് ഗുരുവും അത്രയ്ക്കും ശ്രേഷ്ഠനായിട്ടിരിക്കുന്ന ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് ഒരു ശിഷ്യൻ പോകുമ്പോൾ ഗുരുവിനും ഇത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ ഗുരുശിഷ്യ പരമ്പരയിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ശാസ്ത്രങ്ങൾ നല്ലവണ്ണം പഠിച്ച ആളാണ് ഗുരു. അപ്പോൾ ഗുരുവിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് ഗുണങ്ങൾ പറയുന്നുണ്ട്. ശ്രോത്രിയൻ എന്ന് പറയുന്നുണ്ട്. ശ്രോത്രിയനായിരിക്കണം, ബ്രഹ്മനിഷ്ഠനായിരിക്കണം. അപ്പോൾ ശ്രോത്രിയൻ എന്ന് പറയുമ്പോൾ ശാസ്ത്രങ്ങൾ നല്ലവണ്ണം പഠിച്ച ആളെയാണ് ഗുരു എന്ന് പറയുള്ളൂ. പിന്നെന്താണ് ബ്രഹ്മനിഷ്ഠൻ? ബ്രഹ്മനിഷ്ഠൻ എന്ന് പറയുമ്പോൾ ആത്മാനുഭൂതി കൈവന്നവനെയാണ് ബ്രഹ്മനിഷ്ഠൻ എന്ന് പറയുക. അപ്പോൾ ജ്ഞാനിയും തത്വദർശിയും ആയിരിക്കണം എന്ന ഗുരു. അപ്പോൾ ഈ രണ്ട് ഗുണങ്ങളുണ്ടായിരിക്കണം. ജ്ഞാനിയുമായിരിക്കണം, പക്ഷെ തത്വങ്ങളെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ ആളായിരിക്കണം ഗുരു. അല്ലാതെ ഇപ്പോൾ ശാസ്ത്രപരിചയം ഇപ്പോൾ കുറേ പിന്നെ ഗീത പഠിച്ചു, അല്ലെങ്കിൽ കുറേ ഭാഗവതം പഠിച്ചു, അല്ലെങ്കിൽ ഉപനിഷത്തുകൾ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ഗുരുവാവില്ല. അപ്പോൾ എന്താ പറയുന്നത്? ശാസ്ത്രപരിചയം മാത്രം കൊണ്ട് വിദ്വാനാകാൻ പറ്റും, പണ്ഡിതൻ എന്ന് പറയാം, എന്നാൽ ഗുരുവാവാൻ പറ്റില്ല. അപ്പോൾ എന്താണ് അതിന് വേണ്ടത്? അനുഭവജ്ഞാനം ഉണ്ടാവണം. അപ്പോൾ അനുഭവജ്ഞാനം ഉണ്ടാവുമ്പോൾ മാത്രമേ അയാൾക്ക് പിന്നെ യഥാർത്ഥത്തിലുള്ള ഗുരു അതിൻ്റെ ആ ഒരു പിന്നെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ളിൽ ചിലർക്ക് സംഗീതമുണ്ടാവും, പക്ഷെ പാടുവാൻ ഉള്ള ഉപകരണം ഉണ്ടെങ്കിലേ പാടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ ഇത് രണ്ടും വേണം. ശാസ്ത്രങ്ങളിലെ പരിചയം വേണം, അനുഭവജ്ഞാനവും വേണം. അതുകൊണ്ട് തത്വങ്ങൾ ഉപദേശിച്ച് തരുന്നതാണ് യഥാർത്ഥ ഗുരു. അപ്പോൾ അതാണ് ഇനിയുള്ള ശ്ലോകങ്ങളും ആ ജ്ഞാനം ലഭിച്ചാൽ എന്തൊക്കെയാണ് ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ജ്ഞാനം ലഭിക്കാൻ ഗുരുവിനെ എങ്ങനെ സമീപിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞ ഈ ശ്ലോകത്തിലുള്ളത്. അപ്പോൾ ഇത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ശ്ലോകം തന്നെയാണ്. അതിൻ്റെ അർത്ഥങ്ങളൊന്നും കൂടെ പറയാം. ശ്ലോകം തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. പ്രണിപാതേന നമസ്കാരം കൊണ്ടും, പരിപ്രശ്നേന ചോദ്യങ്ങൾ കൊണ്ടും, സേവയാ ശുശ്രൂഷ കൊണ്ടും, തദ്വിധി ആ പരമമായ ജ്ഞാനത്തെ നേടാം. തത്വദർശിന ജ്ഞാനിന തത്വദർശികളായ ജ്ഞാനികൾ ആ തേ ജ്ഞാനം ഉപദേശന്തി നിനക്ക് ആ ജ്ഞാനം ഉപദേശിച്ചു തരും എന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു. അപ്പോൾ ഇവിടെ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.